മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മിയും കണ്ണനും തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് വീണ്ടും ചികിത്സയ്ക്ക് പോവുകയാണ്. ചികിത്സയ്ക്ക് പോകുന്നതിന് മുമ്പ് നമ്മളുടെ മാർക്കോയെ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ സാറ് വളരെയധികം സൂക്ഷിക്കണം. മഹാലക്ഷ്മി പകൽ സമയത്ത് അവിടെ ഉണ്ടാവില്ലല്ലോ, ആ സമയത്ത് ഞാൻ അവിടെ വന്ന് നിന്നോളാന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അത് വേണ്ട, മാർക്കോയ്ക്ക് അറിയാലോ അനന്തുവിനെ, അനന്തു നിന്നോളൂന്ന് പറയണു. പിന്നീട് മാർക്കോ പറയുന്നുണ്ട്, അനന്തു സാറ് നിന്നോട്ടെ, എന്നാലും ഞാനും കൂടി അവിടെ ഉണ്ടാവും. കാരണം കഴിഞ്ഞ പ്രാവശ്യം കണ്ണൻ സാറിനെ കൊല്ലാനായി വന്ന ആ ഗുണ്ടയെ അയച്ചത് കണ്ണൻ സാറിന്റെ ബന്ധുക്കൾ തന്നെയാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യവും അവരടങ്ങിയിരിക്കുമെന്ന് തോന്നണില്ല. കാരണം ഇപ്പോഴാണെങ്കിൽ കണ്ണൻ സാറിന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങി. അതുകൊണ്ട് എന്തായാലും കണ്ണൻ സാറിനെ അപായപ്പെടുത്താൻ അവർ ശ്രമിക്കും. അതുകൊണ്ട് ഞാനവിടെ ഫുൾ ടൈം ഉണ്ടാവും എന്നൊക്കെ പറയണു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന്. പിന്നീട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, നമുക്ക് ഡോക്ടറുടെ അടുത്തേക്ക് പോണതിന് മുമ്പ് അമ്പലത്തിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ കൂടി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അമ്പലത്തിൽ ചെന്നിട്ട് മഹാലക്ഷ്മി ദേവിയുടെ മുമ്പിൽ ചെന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് ചെന്നപ്പം കണ്ണേട്ടന്റെ കാൽവിരലുകൾ ചലിച്ചു. ഇനി ഇടതുകാലിന്റെ വിരലുകളും ചലിക്കാനും കണ്ണേട്ടന് അധികം വൈകാതെ തന്നെ എഴുന്നേറ്റ് നടക്കാനുമുള്ള അനുഗ്രഹം നൽകണേ ദേവിയെന്നും പറഞ്ഞ് മനമുരുകി തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ മഞ്ജുവിന്റെ കുടുംബജീവിതം ഭദ്രമാക്കണേ, മേഘനാഥിന് നല്ല സ്വഭാവം കൊടുക്കണേ, മഞ്ജുവിനൊരു കുഴപ്പമില്ലാണ്ട് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള അനുഗ്രഹം കൊടുക്കണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് അതും പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പ്രസാദവും വാങ്ങി കണ്ണന്റെ അടുത്തേക്ക് വന്നിട്ട് കണ്ണന് പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം താൻ എന്താ പ്രാർത്ഥിച്ചതെന്ന് ചോദിച്ചപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടൻ എത്രയും വേഗം എഴുന്നേറ്റ് നടക്കാനും പിന്നെ മഞ്ജുവിന്റെ ജീവിതം കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനോ പ്രാർത്ഥിച്ച്. മഞ്ജുവിനെ കണ്ടിട്ട് എനിക്ക് അവളുടെ കുടുംബജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നിയായിരുന്നു. ആ മേഘനാഥന്റെ സ്വഭാവം അത്രയ്ക്കും നല്ലതല്ലാത്തത് കൊണ്ട് അവൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലും അവളുടെ കുടുംബജീവിതം കുഴപ്പമൊന്നുമില്ലാണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ഞാൻ മനമൊരുക്കി തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട് കണ്ണേട്ടാന്ന് പറയണു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, താൻ അവർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും തന്നെ അവർ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്. അതുമാത്രമല്ല ഒരു മോശപ്പെട്ട പെൺകുട്ടിയായിട്ടാണ് മഞ്ജു അമ്മയും ഉണ്ണി എല്ലാം തന്നെ കാണുന്നത്. അവരൊക്കെ എന്താ ഇങ്ങനെയെന്നൊക്കെ കണ്ണൻ പറയണു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അവരെന്തോ വിചാരിക്കട്ടെ, നമുക്കത് കുഴപ്പമില്ല, നമ്മളെന്താന്ന് നമുക്കറിയാലോ കണ്ണേട്ടാന്നൊക്കെ പറയണു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണനും മഹാലക്ഷ്മിയും എപ്പോഴും കാണാറുള്ള ആ ഒരമ്മ രണ്ടുപേരുടെയും മുന്നിലോട്ട് വരാണ്. ആ അമ്മയെ കണ്ടതും കണ്ണനും മഹാലക്ഷ്മിയും അത്ഭുതത്തോടുകൂടി പരസ്പരം നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ അമ്മയെ കണ്ണേട്ടാ ഞാൻ എപ്പോഴും കാണാറെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഈ അമ്മയെ തന്നെയാണ് ഞാനും കാണാറ്. എന്റെ പന്ത്രണ്ടാം വയസ്സിൽ ആ അയ്യപ്പ വിഗ്രഹം എനിക്ക് കൊണ്ടുപോയി തന്നത് ഈ അമ്മയാണ്. ആ സമയത്ത് ഈ അമ്മ പറഞ്ഞിരുന്നു, വളരെ മോശം സമയമാണ്, സൂക്ഷിക്കണമെന്ന്.
ഇങ്ങനെ പറയുന്ന സമയത്ത് അമ്മ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് കാണാനായിട്ടാണ് ഞാനിപ്പോൾ വന്നത്. നിങ്ങളെന്തായാലും ഡോക്ടറുടെ അടുത്തേക്ക് ചികിത്സയ്ക്ക് പോവുമല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ നന്മകളും ഉണ്ടാവും. പിന്നെ അപകടം നിങ്ങളുടെ പുറകെ തന്നെയുണ്ട്. മോനെയല്ല മോളെയാണ് അപകടം ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് മോൾ ഒരുപാട് സൂക്ഷിക്കണം, ശത്രുക്കൾ പിന്നാലെ തന്നെയുണ്ട് എന്നൊക്കെ അമ്മ പറയുമ്പം എന്താ അമ്മ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കണു. എന്തായാലും മോളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം, മോളെപ്പോഴും സൂക്ഷിച്ചേ മുന്നോട്ട് നീങ്ങാവുള്ളൂ. മോളെ ലക്ഷ്യം വെച്ച് ശത്രുക്കൾ ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് മഹാലക്ഷ്മിയെ ഉപദ്രവിക്കാൻ ആരോ ശ്രമിക്കുന്നുണ്ടെന്ന്. അതാരാന്ന് ഇവർ ചോദിക്കുമ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, നിങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണ് അതിന് ശ്രമിക്കുന്നത്. പക്ഷേ മോള് പേടിക്കുകയൊന്നും വേണ്ട, തക്ക സമയത്ത് മോളെ രക്ഷിക്കാൻ അയ്യപ്പ ഭഗവാനെ പോലുള്ള ഒരാൾ വരും. അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ആ അമ്മ യാത്രയൊക്കെ പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പം കണ്ണനും മഹാലക്ഷ്മിയും ചോദിക്കുന്നുണ്ട്, അമ്മേ ഈ പ്രാവശ്യം കണ്ണേട്ടൻ്റെ ചികിത്സ ഫലം ചെയ്യുമോ, കണ്ണേട്ടൻ്റെ മറ്റേ കാലും ചലിക്കുമോ എന്ന് ചോദിക്കുമ്പം എല്ലാം ഭഗവാന്റെ തീരുമാനം പോലെ നടന്നോളൂ എന്നും പറഞ്ഞ് അമ്മ അനുഗ്രഹിച്ച് അങ്ങോട്ട് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മാർക്കോയും സാഗറും ഇങ്ങനെ ഇരിക്കണതാണ്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, കണ്ണൻ സാറ് തോമസ് ഡോക്ടറുടെ ഡിസ്പെൻസറിയിലേക്ക് ചികിത്സയ്ക്ക് പോവാണ്. ഏതായാലും കർക്കിടക മാസമാണല്ലോ, എനിക്കും അവിടെ ചികിത്സയ്ക്ക് പോകേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ കണ്ണൻ സാറ് ആസ്പത്രിയിൽ നിന്ന് പോരുന്നത് വരെ ഞാൻ തോമസ് ഡോക്ടറുടെ ആസ്പത്രിയിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചോളണം. കണ്ണൻ സാറിനെ കഴിഞ്ഞ പ്രാവശ്യം ചികിത്സയ്ക്ക് പോയ സമയത്ത് ഒരു ഗുണ്ട വന്ന് കൊല്ലാൻ ശ്രമിച്ചു. ശ്വാസം മുട്ടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് അവിടെ എത്തിയത് കൊണ്ടാണ് കണ്ണൻ സാറ് രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ കണ്ണൻ സാർ ഇപ്പോൾ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യവും എന്തായാലും കണ്ണൻ സാറിൻ്റെ ബന്ധുക്കൾ കണ്ണൻ സാറിനെ അപായപ്പെടുത്താൻ ആരെങ്കിലും അയക്കും. അപ്പം ഞാൻ അവിടെ ഇല്ലാണ്ടിരുന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ കണ്ണൻ സാറ് ചികിത്സ കഴിഞ്ഞ് വരണ വരെയും ഇനി ഡോക്ടറുടെ അടുത്തായിരിക്കും എന്നൊക്കെ സാഗറിനോട് പറയുമ്പം സാഗർ പറയുന്നുണ്ട്, കണ്ണൻ സാറിനെ അപായപ്പെടുത്താൻ വിടുന്നത് ആ മേഘനാഥൻ തന്നെയായിരിക്കും. എന്തായാലും മാർക്കോ അവിടെ തന്നെ ഉണ്ടാവണം, കണ്ണൻ സാറിനെ എപ്പോഴും ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മാർക്കോ തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് പോകാണ്. ബൈക്കിലാണ് പോണേ. ആ സമയത്ത് വഴിക്ക് വെച്ച് നമ്മുടെ മേഘനാഥനെ കാണുന്നുണ്ട്. മേഘനാഥനെ കണ്ടതും മാർക്കോ വണ്ടി നിർത്തി ഇറങ്ങി ചെല്ലുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഞാൻ നിന്നെ അന്വേഷിച്ച് നടക്കുമായിരുന്നു, എന്തായാലും നീ എൻ്റെ മുന്നിൽ തന്നെ വന്ന് പെട്ടല്ലോ എന്ന് പറയുമ്പം മാർക്കോ പറയുന്നുണ്ട്, അതിന് ഞാനല്ലേ നിന്നോടിത് പറയേണ്ടത്, ഞാനാ നിന്നെ അന്വേഷിച്ച് നടന്നുകൊണ്ടിരുന്നത്. നിന്നെ ഞാൻ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, നിനക്കുള്ള പണി പുറകെ വരുന്നുണ്ട്. ഒരു തെറ്റും ചെയ്യാതെ എന്നെ നീ പെണ്ണുകേസിൽ കുടുക്കി അകത്താക്കി. പിന്നെ കണ്ണൻ സാറ് വന്നതുകൊണ്ട് എനിക്ക് ജാമ്യം കിട്ടി. അതിനു മുമ്പ് നീ രണ്ട് പ്രാവശ്യം സ്റ്റേഷനിൽ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തി. ഒരിക്കലും ഞാൻ വെളിയിലിറങ്ങില്ല, മൂന്ന് വർഷം ജയിലിലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ തക്ക സമയത്ത് കണ്ണൻ സാറ് എത്തിയതുകൊണ്ട് എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ വെറുതെ വിടുമെന്ന് വിചാരിച്ച് നീ ഇരിക്കണ്ട. ഇപ്പം എന്തായാലും എനിക്ക് നീയുമായിട്ട് ഒരു വഴക്കുണ്ടാക്കാൻ താല്പര്യമില്ല. ഞാനിപ്പോൾ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാണ്. അതുകൊണ്ട് ഇപ്പം നിന്നെ ഞാൻ വെറുതെ വിട്ടേക്കുവാന്ന് പറയുന്നു. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, നീ എവിടെ പോയാലും നിന്നെ എൻ്റെ കയ്യിൽ തന്നെ കിട്ടും, അതുകൊണ്ട് നീ പോയിക്കോ. എൻ്റെ അച്ഛനെയും കരുണയുടെ അച്ഛനെയും തല്ലി ചതച്ച നിന്നെ ഞാൻ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, നീ എന്നെ ഒരു ചുക്കും ചെയ്യില്ല, നിനക്കുള്ള പണി ഞാൻ പുറകെ തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് മാർക്കോ അങ്ങോട്ട് പോകുന്നു.
പിന്നീട് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും തോമസ് ഡോക്ടറുടെ അടുത്ത് എത്തിയേക്കാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം വിളിക്കാണ്ട് തന്നെ കണ്ണൻ വന്നല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇപ്പം എന്നേക്കാളും കൂടുതൽ താല്പര്യം കണ്ണേട്ടനാണ്. കാരണം കണ്ണേട്ടന് ചികിത്സയിൽ ഒരു വിശ്വാസവും ഇല്ലായിരുന്നു. വർഷങ്ങളോളം ചികിത്സിച്ചിട്ടും ഒരു മാറ്റവും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനി ചികിത്സിച്ചിട്ടും കാര്യമില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിലായിരുന്നു കണ്ണേട്ടൻ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് ശരിയായ ചികിത്സ കിട്ടിയതും കണ്ണേട്ടൻ്റെ കാൽവിരലുകൾ ചലിച്ചില്ലേ, അതോടുകൂടി കണ്ണേട്ടന് വിശ്വാസമായി. എന്തായാലും അധികം വൈകാതെ തന്നെ കണ്ണേട്ടന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നുള്ള ഉത്തമ ബോധ്യം ഇപ്പോൾ കണ്ണേട്ടനുണ്ട്. അതുകൊണ്ട് കണ്ണേട്ടൻ തന്നെ എന്നോട് പറയുമായിരുന്നു, ഡോക്ടറുടെ അടുത്ത് പോകേണ്ട സമയമായി, നമുക്ക് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ വന്നതാ. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, രോഗിക്ക് ഒരു വിശ്വാസമുണ്ടായാൽ ഡോക്ടറുടെ ചികിത്സ എളുപ്പമാകും. ഇതിനു മുമ്പ് കണ്ണൻ വരുമ്പോൾ കണ്ണന് യാതൊരു ആത്മവിശ്വാസവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പക്ഷേ കണ്ണൻ്റെ മുഖത്ത് നല്ല ആത്മവിശ്വാസം കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ട്രീറ്റ്മെൻറ്റിൽ നല്ല മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാമെന്നൊക്കെ പറയണു. ആ സമയത്ത് മാർക്കോ അങ്ങോട്ട് വരുന്നുണ്ട്. മാർക്കോയെ കണ്ടതും ഡോക്ടർ, ആ നീ വന്നോ, ഞാൻ ഓർക്കുമായിരുന്നു നിന്നെ കണ്ടില്ലല്ലോ എന്ന്, എന്തായാലും കർക്കിടകത്തിലെ നിൻ്റെ ചികിത്സയുടെ സമയമായല്ലോ എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എൻ്റെ ചികിത്സയും കണ്ണൻ സാറിൻ്റെ ചികിത്സയും കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഇവിടുന്ന് പോകുന്നുള്ളൂ. കണ്ണൻ സാറിൻ്റെ ചികിത്സ കഴിയുന്നവരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതേതായാലും നന്നായി, കാരണം കണ്ണനെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരികയാണെങ്കിൽ കണ്ണനെ രക്ഷപ്പെടുത്താൻ ഒരാളുള്ളത് നല്ലതാണ്. ഇനിയിപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല, ഞാനിവിടെ ഫുള്ളായിട്ടും സി സി ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ തോമസ് ഡോക്ടർ പറയുന്നുണ്ട്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ കണ്ണൻ സാറിൻ്റെ ചികിത്സ കഴിയണ വരെയും ഇവിടെ തന്നെ ഉണ്ടാവും, അതിനൊരു മാറ്റമില്ല എന്ന് പറയണു. അപ്പോൾ തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, നീ നിൻ്റെ ഇഷ്ടത്തിനൂടെ നിന്നോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണു. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.